നമസ്കാരം. Mallikavanam Jyothisham ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് തിരുവാതിര, ചോതി, ചതയം ഈ മൂന്ന് നക്ഷത്രങ്ങളുടെ ഇപ്പോഴത്തെ സമയത്തെ പറ്റിയാണ് പറയുന്നത്. കാരണം ഈ മൂന്ന് നക്ഷത്രങ്ങൾക്ക് കുറച്ച് ദോഷങ്ങൾ കാണുന്ന ഒരു സമയമാണ്. അപ്പോൾ ദോഷങ്ങളെന്ന് പറഞ്ഞാൽ നമുക്ക് ഗുണപ്രദമായിട്ട് ലഭിക്കേണ്ട കാര്യങ്ങൾക്ക് തടസ്സം നേരിടുന്നു. അതിൻ്റെ ഫലമായിട്ട് നമുക്ക് ലഭിക്കേണ്ട കാര്യങ്ങൾ ലഭിക്കാതെ വരുന്നതിനെയാണ് ദോഷമെന്ന് പറയുന്നത്. അപ്പോൾ ഈ ദോഷങ്ങൾ നമ്മൾ മുൻകൂട്ടി കണ്ടറിഞ്ഞിട്ട് അതിന് വേണ്ടതായ പരിഹാരങ്ങൾ ചെയ്താൽ തീർച്ചയായിട്ടും നമുക്ക് ഗുണപ്രദമാക്കുവാൻ സാധിക്കും. ഇത് നക്ഷത്രങ്ങളുടെയും ആ നക്ഷത്രാധിപൻ്റെയും കൂറിൻ്റെയും അധിപന്മാരുടെ സ്ഥിതി അനുസരിച്ച് നമുക്ക് സംഭവിക്കുവാൻ സാധ്യതയുള്ള കാര്യങ്ങളാണ്. എന്നാൽ നിങ്ങളുടെ ഗ്രഹനിലയിൽ ഈ ഗ്രഹങ്ങൾ വളരെ ശുഭകരമായിട്ടൊക്കെയാണ് നിൽക്കുന്നതെങ്കിൽ കൂടുതൽ അനുകൂല അവസ്ഥയുണ്ടാകും. അതേപോലെ ഈ ഗ്രഹങ്ങൾ ദോഷകരമായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ കൂടുതൽ പ്രതിസന്ധികളും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. തിരുവാതിരയും ചോതിയും ചതയവും നക്ഷത്രങ്ങളുടെ പൊതുവായ സ്വഭാവമെന്ന് പറയുന്നത് ഈ നക്ഷത്രങ്ങളുടെ നക്ഷത്രാധിപൻ രാഹുവാണ്. രാഹു എന്ന് പറയുന്നത് നമുക്കറിയാം സർപ്പങ്ങളാണ്. സർപ്പങ്ങളാണ് ഈ നക്ഷത്രങ്ങളെ സ്വാധീനിക്കുന്നത്. അപ്പോൾ നക്ഷത്രാധിപൻ സർപ്പമായതുകൊണ്ട് തന്നെ സർപ്പപ്രീതി ഇവർക്ക് അത്യാവശ്യമാണ്. അതേപോലെ തിരുവാതിര നക്ഷത്രത്തിൻ്റെ രാശി അധിപൻ എന്ന് പറയുന്നത് ബുധനാണ്. ചോതി നക്ഷത്രത്തിൻ്റേത് രാശി അധിപൻ ശുക്രനാണ്. ചതയം നക്ഷത്രത്തിൻ്റെ രാശി അധിപൻ ശനിയാണ്. അപ്പോൾ ഈ രാശി അധിപന്മാരുടെയും നക്ഷത്രാധിപൻ്റെയും ഗ്രഹസ്ഥിതി അനുസരിച്ച് ഇപ്പോൾ നമുക്ക് ലഭിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളിൽ അല്പം ദോഷകരമായിട്ട് ഈ മൂന്ന് നക്ഷത്രങ്ങൾ കാണുന്നത് കൊണ്ടാണ് ഇന്ന് ഇതേപ്പറ്റി ഞാൻ പറയുന്നത്. അതിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് ഒരിക്കൽ കൂടി നിങ്ങളോട് ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങളുടെ സംശയങ്ങൾ, വ്യക്തിപരമായ സംശയങ്ങൾ എൻ്റെ WhatsApp നമ്പറിലേക്ക് നിങ്ങൾ ജനന തീയതി, സമയം, സ്ഥലം, നക്ഷത്രം ഇവ എഴുതി അയയ്ക്കുക. ആദ്യം അയക്കുമ്പോൾ തന്നെ അറിയേണ്ട കാര്യങ്ങളെപ്പറ്റി പൂർണ്ണമായിട്ട് പറയുക. തീർച്ചയായിട്ടും ഒട്ടും താമസമില്ലാതെ തന്നെ അതിന് നിങ്ങൾക്ക് മറുപടി ഞാൻ നൽകുന്നതാണ്. ഇതിനായിട്ട് നിങ്ങൾക്ക് യാതൊരുവിധമായിട്ടുള്ള പ്രതിഫലവും തരേണ്ട ആവശ്യമില്ല. തികച്ചും സൗജന്യമായിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. എന്നാൽ നിരവധി തവണ ഒരേ കാര്യങ്ങൾക്കായിട്ട് വീണ്ടും വീണ്ടും ചോദിക്കുന്നവരോ അല്ലെങ്കിൽ നമ്മുടെ സമയദോഷങ്ങൾ അറിയാൻ കവടി പ്രശ്നം നടത്തുന്നവരോ മാത്രം ഒരു ദക്ഷിണ നൽകിയിട്ട് ചോദിക്കേണ്ടതാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ നക്ഷത്രത്തിൻ്റെ വിഷയത്തിലേക്ക് വരാം. തിരുവാതിര നക്ഷത്രത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദോഷമെന്ന് പറയുന്നത് ബുധനും വ്യാഴവും 12-ാം ഭാവത്തിൽ നിൽക്കുന്നു എന്നുള്ളതാണ്. 12-ാം ഭാവം നഷ്ടസ്ഥാനമാണ്. തിരുവാതിര നക്ഷത്രത്തിൻ്റെ നക്ഷത്ര അധിപൻ കൂടിയാണ് ബുധൻ. ആ ബുധൻ നഷ്ടസ്ഥാനത്തിൽ നിൽക്കുന്നു 12-ാം ഭാവത്തിൽ. അതോടൊപ്പം തന്നെ വ്യാഴവും മറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് ഇവർക്ക് ഗുണപരമായ ഒരുപാട് കാര്യങ്ങൾ ലഭിക്കുവാൻ തടസ്സമുണ്ടാകുന്നുണ്ട്. രാഹു ഇവർക്ക് 10-ാം ഭാവത്തിൽ നിൽക്കുന്നു. 10-ാം ഭാവം കർമ്മസ്ഥാനമാണ്, പിതൃസ്ഥാനമാണ്. അപ്പോൾ രാഹു പ്രീതി നഷ്ടപ്പെട്ടാൽ ഇവർക്ക് കർമ്മസ്ഥാനത്തിന് ദോഷം വരും. അതായത് ജോലിയിലൊക്കെ തടസ്സങ്ങളുണ്ടാകും. ഇവരെ മറ്റുള്ളവർ മുതലെടുക്കുന്ന ഒരവസ്ഥയുണ്ടാകും. പൊതുവിൽ ഈ ഒരു ഗ്രഹസ്ഥിതി കൊണ്ട് ഇവർക്ക് ഇപ്പോഴത്തെ സമയം ഭാഗ്യം കുറവായിട്ടാണ് കാണുന്നത്. അതായത് നമുക്ക് പല കാര്യങ്ങളും ലഭിക്കുവാനുള്ള അർഹതയുണ്ട്, പക്ഷേ അത് ലഭിക്കുവാനുള്ള തടസ്സങ്ങൾ കാണുന്നു. ഉദര സംബന്ധമായ അസുഖങ്ങൾ ഇവർക്ക് ബാധിക്കുവാനുള്ള ഒരു സാധ്യത ഇപ്പോൾ കാണുന്നുണ്ട്. വളരെ അർഹതപ്പെട്ടതായ കാര്യങ്ങൾ, സ്ഥാനമാനങ്ങൾ ഒക്കെ ഇവർക്ക് ലഭിക്കുവാനുള്ള അർഹതയുണ്ടെങ്കിൽ പോലും അതിന് അവിചാരിതമായ തടസ്സങ്ങൾ നിമിത്തം അത് ലഭിക്കുവാനുള്ള സാധ്യത കുറയും. ഇങ്ങനെ ചില ദോഷങ്ങൾ ഉള്ള സമയമാണ് തിരുവാതിര നക്ഷത്രക്കാർക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ചോതി നക്ഷത്രക്കാർക്ക് അവരുടെ രാശി അധിപൻ ശുക്രനാണ്, നക്ഷത്രത്തിൻ്റെ അധിപൻ രാഹുവാണ്. അപ്പോൾ രാഹു ഇവർക്ക് ദുസ്ഥാനത്താണ് നിൽക്കുന്നത്, 6-ാം ഭാവത്തിലാണ്. 6-ാം ഭാവം എന്ന് പറയുന്നത് രോഗദുരിത കടങ്ങളുടെ സ്ഥാനമാണ്. ഒരു പാപഗ്രഹത്തിന് ദുസ്ഥാനം ഇഷ്ടസ്ഥാനമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ 6-ാം ഭാവം രാഹുവിന് ഇഷ്ടസ്ഥാനമാണെന്ന് പറയാം. എങ്കിൽ പോലും രോഗദുരിതങ്ങൾക്ക്, സാമ്പത്തിക ക്ലേശങ്ങൾക്ക് ഒക്കെ ഉള്ള സാധ്യത ഇവർക്കുണ്ട്. അതിന് പരിഹാരം രാഹു പ്രീതി തന്നെയാണ്. പൊതുവിൽ ദാമ്പത്യ ക്ലേശം ഇവർക്കുണ്ടാകാം. ധാരാളം അപവാദങ്ങൾ കേൾക്കാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ സഹായിക്കുന്നവരിൽ നിന്ന്, നമ്മുടെ സഹായം പറ്റിയവരിൽ നിന്ന് മനസ്സിന് ഇഷ്ടപ്പെടാത്ത പ്രവൃത്തികൾ നമുക്കുണ്ടാകാം. മിത്രങ്ങൾ പോലും എതിരായിട്ട് വരാവുന്ന ഒരു സമയമാണ് ചോതി നക്ഷത്രക്കാർക്ക് ഇപ്പോഴത്തെ സമയത്തിൽ ഉള്ളത്. ചതയം നക്ഷത്രക്കാർക്ക് അവരുടെ നക്ഷത്രാധിപൻ രാഹുവാണ്, കൂറിൻ്റെ അധിപൻ ശനിയാണ്. ഇവിടെ ശനിയും രാഹുവും നല്ല ഭാവത്തിലാണ് ചതയം നക്ഷത്രക്കാർക്ക് നിൽക്കുന്നത്.
ശനി ആ കൂറിൽ തന്നെ നിൽക്കുന്നു. കുംഭക്കൂറാണ് ചതയ നക്ഷത്രക്കാരുടേത്. അതേപോലെ ധനസ്ഥാനത്ത് രാഹു നിൽക്കുന്നു. എന്നാൽ ഇവർക്ക് ഏറ്റവും ശനിദോഷമുള്ള ഒരു സമയമാണ്. അതായത് ഏഴര ശനിയും അഷ്ടമ ശനിയും കൂടി ചേർന്ന് വരുന്ന ഒരു സമയമാണ് ചതയം നക്ഷത്രക്കാർക്കുള്ളത്. അപ്പോൾ ഈ ഗുണപരമായ കാര്യങ്ങളിൽ പോലും അവർക്ക് ലഭിക്കുവാനുള്ള തടസ്സങ്ങളുണ്ടാകും. 2025 മാർച്ച് മാസത്തിൽ ശനി മീനം രാശിയിലേക്ക് പ്രവേശിക്കുന്നത് വരെ ചതയം നക്ഷത്രക്കാർക്ക് ഈ അവസ്ഥയാണുള്ളത്. അതുകൊണ്ട് തന്നെ സ്വജനങ്ങളിൽ നിന്ന് ഉള്ള ഗുണം ലഭിക്കാതെ വരിക, അതായത് നമ്മുടെ വീട്ടിലുള്ളവരിൽ നിന്നോ ബന്ധുക്കളിൽ നിന്നോ ഒക്കെ നമുക്ക് ഗുണങ്ങൾ ലഭിക്കാതെ വരുന്നു. നമുക്ക് രാഹു ധനസ്ഥാനത്ത് നിൽക്കുന്നു. രാഹു നക്ഷത്രാധിപനാണ്. അതുകൊണ്ട് തന്നെ ധനപരമായിട്ട് ഉയർച്ച ഗുണങ്ങൾ ഇവർക്കുണ്ടാകുമെങ്കിൽ പോലും ആ ഉയർച്ചയേക്കാൾ കൂടുതൽ ചിലവ് വർദ്ധിക്കുവാനുള്ള സാധ്യതയാണ് ഇവർക്കുള്ളത്. ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ ഇപ്പോൾ ബാധിക്കുവാൻ ഇടയുണ്ട്. ഭേദപ്പെട്ട ധനം, അത് ഒരു ബാങ്ക് ലോണായിട്ടായിക്കോട്ടെ, നമുക്ക് പൂർവിക സ്വത്ത് ലഭിക്കുന്നതായിക്കോട്ടെ, ഏതെങ്കിലും രീതിയിലൊക്കെ നമുക്ക് ലഭിക്കേണ്ടതായ ധനം എന്തെങ്കിലും കാരണങ്ങളുകൊണ്ട് തടസ്സപ്പെട്ട് ലഭിക്കാതെ ഇരിക്കുക അഥവാ ലഭിക്കുവാൻ കാലതാമസമുണ്ടാവുക, ഇങ്ങനെയുള്ള അവസ്ഥകളൊക്കെ ഈ ചതയ നക്ഷത്രക്കാർക്ക് ഇപ്പോഴുണ്ട്. അപ്പോൾ ഈ മൂന്ന് നക്ഷത്രക്കാർക്കും അല്പം ശ്രദ്ധിക്കേണ്ട ഒരു സമയം തന്നെയാണ്. അത് ശ്രദ്ധിച്ചാൽ ഇവർക്ക് ഗുണപരമായിട്ട് ഈ കാര്യങ്ങളെ മാറ്റുവാൻ സാധിക്കും. നിങ്ങളുടെ ഗ്രഹനിലയിൽ ഈ ഗ്രഹങ്ങൾ നല്ല ഗുണവാനായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ ദോഷങ്ങൾ നിങ്ങളെ അധികമായിട്ട് ബാധിക്കുകയില്ല. എങ്കിൽ പോലും അത് കുറച്ചൊക്കെ ബാധിക്കുക തന്നെ ചെയ്യും. ഇതിൽ ഈ ഗ്രഹങ്ങൾ ഗുണവാനായിട്ടാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല ഗുണങ്ങൾ ലഭിക്കുക തന്നെ ചെയ്യും. ഏറ്റവും അത്യാവശ്യമായിട്ട് ഇവർക്ക് രാഹു പ്രീതി ഉണ്ടാകണം. രാഹു എന്ന് പറയുന്നത് നമ്മൾ കാണപ്പെടുന്ന ദൈവങ്ങളെന്ന് പറയും. സർപ്പങ്ങളെ സംരക്ഷിക്കുക, സർപ്പങ്ങളെ ഉപദ്രവിക്കാതിരിക്കുക, സർപ്പത്തിൻ്റെ മൂലക്ഷേത്രത്തിൽ നമ്മൾ തൊഴുത് വഴിപാടുകളൊക്കെ കഴിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഇവർക്ക് തടസ്സപ്പെട്ട് നിൽക്കുന്ന കാര്യങ്ങൾ അകന്നുപോകും. നല്ല ഗുണങ്ങൾ ലഭിക്കുവാനുള്ള സാഹചര്യങ്ങളുണ്ടാകും. അതോടൊപ്പം നിങ്ങളുടെ നക്ഷത്രാധിപനും മുമ്പ് ഞാൻ പറഞ്ഞിരുന്നു, ആ ഗ്രഹദേവതകൾക്കും കൂടിയിട്ട് നിങ്ങൾ വഴിപാടുകൾ ചെയ്യുക. തിരുവാതിര നക്ഷത്രത്തിൻ്റെ രാശി അധിപൻ ബുധനാണ്. ബുധന് വിഷ്ണു അവതാരങ്ങളാണ് ദേവതകൾ. ചോതി നക്ഷത്രത്തിൻ്റെ രാശി അധിപൻ ശുക്രനാണ്. അത് ദേവീഭാവങ്ങളാണ്. ചതയ നക്ഷത്രത്തിൻ്റെ രാശി അധിപൻ ശനിയാണ്.
ശനിക്ക് ശാസ്താവിനെ, ശിവനെ, ഹനുമാൻ സ്വാമിയൊക്കെ ആരാധിക്കുന്നതിൽ കൂടിയിട്ട് ദോഷങ്ങൾക്ക് കുറവുണ്ടാകും. അതോടൊപ്പം തന്നെ നമ്മൾ മഹാവിഷ്ണു പ്രീതികരമായ കാര്യങ്ങൾ ചെയ്യുക. തീർച്ചയായിട്ടും ഈ ദോഷങ്ങൾ അകന്നുപോയിട്ട് നല്ല ഗുണങ്ങളുണ്ടാകുവാൻ നിങ്ങൾക്ക് ഇടവരും. എം ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീണ്ടും മറ്റൊരു ജ്യോതിഷ വിഷയവുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും വീഡിയോ ഷെയർ ചെയ്യുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം. ശ്രീവല്ലഭോ രക്ഷതു.